പരിപ്പുവട ഉണ്ടാക്കാൻ മിക്കവർക്കും തന്നെ അറിയാം അല്ലേ? എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയും കൂടി ഒന്ന് കണ്ടു നോക്ക്, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിലോ. അപ്പോൾ ഞാൻ സാധാരണ തുവരപ്പരിപ്പ് വെച്ചിട്ടാണ് കേട്ടോ പരിപ്പുവട ഉണ്ടാക്കാറ്. നമ്മൾ സാധാരണ സാമ്പാറൊക്കെ വെക്കുന്ന പരിപ്പില്ലേ, വടപ്പരിപ്പെന്ന് പറഞ്ഞിട്ടൊരു പരിപ്പ് കിട്ടും, പക്ഷേ ഞാനത് ഉപയോഗിക്കാറില്ലേ. അപ്പോൾ ആദ്യം പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി ഒരു 1-2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് പരിപ്പ് കൊട്ടയിൽ വെള്ളം കളയാനായിട്ട് വാരി വയ്ക്കുക. എന്നിട്ട് വേണം മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാൻ. ദാ ഈ ഒരു പരുവത്തിനാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കാറ്. ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ കഷ്ണം മീൻസ് പരിപ്പുകൾ. എന്നിട്ട് അതിലേക്ക് ഉപ്പ്, സവാള ചെറുതായിട്ട് നുറുക്കിയത്, പച്ചമുളക്, പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം അത് ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചതച്ചിട്ടോ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ പിച്ചിപ്പറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത് ഇനി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉരുളകളാക്കി എടുക്കാൻ പറ്റണം കേട്ടോ. അപ്പോൾ ഈ പരിപ്പ് അരയ്ക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ലേ. ഇനി ഈ ഒരു പരിപ്പുവടയുടെ വലിപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ, ഞാൻ ചെറിയ പരിപ്പുവട ഉണ്ടാക്കാറ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഉണ്ടല്ലോ ഇതുപോലെ ഉരുളകൾ ഉരുട്ടി അങ്ങോട്ട് വെക്കുകയാണെങ്കിൽ എണ്ണ ചൂടാവുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും. ഇനി ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു സ്വർണ്ണ കളറാവുന്നോടം വരെ വറുത്ത് കോരി അങ്ങെടുത്താൽ നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള പരിപ്പുവട റെഡി. അപ്പോൾ ഈ പരിപ്പുവട ഉണ്ടാക്കുന്ന സമയത്തേ ഈ പിന്നെ പച്ചമുളകിന് പകരം കാന്താരി മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണേ. അപ്പോൾ ഈ രീതിയിലല്ല ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ ഐറ്റംസ് ചേർക്കുന്നവരുണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ.